ജിന്നും മിൻസുമടക്കിയൊതുക്കി സുലൈ മിയ ജഗദലപതികൾക്കതിപതിയായി വായും വിസ്മി എന്തിനും ഒരു പരിഹാരമാണ് െത്തി ഒരു മനോഹരമായ വീടുണ്ടല്ലോ ആ വീടിൻ്റെ അതിർപ്പമെന്താണ് യുക്കാലു ആ വീടിന്റെ പേര് തന്നെ ദാറഞ്ഞൂർ എന്നാണ് ദാറഞ്ഞൂർ ദാറഞ്ഞൂർ പ്രകാശം കണ്ട് തന്നെ അതിന്റെ നിർമ്മാണം പേര് തന്നെ ദാറിന്യോർന്ന സുബഹാനല്ലാഹി ജല്ല ജലാലു അങ്ങനെ അതിനെ പേരിടാനുള്ള കാരണം അതിൻ്റെ നിർമ്മാണം എല്ലാം പ്രകാശം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് എവിടെ നോക്കിയാലും നല്ല നല്ല രസകരമായിരിക്കുന്ന പ്രകാശമാണ് സുബഹാനല്ലാ വൈയഫിൽഹവാ അതിങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ് തൂണുകളൊന്നും അതിനില്ല ലൈസലഹത്തൊരി അതിലേക്ക് പ്രവേശിക്കാൻ മറ്റൊരു മാർഗവും അവിടെ കാണുന്നില്ല അങ്ങനത്തെ മനോഹരമായ വലിയൊരു ബിൽഡിങ് നല്ലൊരു കൊട്ടാരം സ്വർഗത്തിൽ ഉണ്ട് അപ്പോൾ നബിതങ്ങളോട് ചോദിച്ചു യാ യാസൂലല്ല മുസ്തഫായ നബിയേന ഒരു തൂണുമില്ലാതെ ഒരു കോണിപ്പടിയില്ലാതെ ഒരു സ്റ്റെപ്പില്ലാതെ എങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോവൽ നബിയേ അപ്പോഴാണ് ലോകത്തിൻ്റെ നേതാവ് സയ്യുദ് ഹബീബുനൽ മുസ്തഫാ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് അതിലേക്ക് അതിൻ്റെ അത്ഭുതമായിരിക്കുന്ന ആ ഒരു വീട്ടിലേക്ക് പ്രവേശിക്കാൻ പോലൂ നിങ്ങൾ പറഞ്ഞോ റഹീം

മഷ അല്ലാ അങ്ങനെ ബിസ്മി വല്ലാത്തൊരു വചനമാണ് ഉമ്മമാരെ ബിസ്മില്ലാഹി ചെറിയ മക്കൾക്ക് നിങ്ങൾ മുല കൊടുക്കുമ്പോൾ നിങ്ങൾ ബിസ്മി ബിസ്മിജെല്ലാം മറന്നു പോവല്ലേ ആ കുട്ടിയുടെ ഭക്ഷണമാണ് മോളേ ബിസ്മില്ലാഹി റഹീം അത് ചൊല്ലിക്കൊണ്ടി കൊടുക്കുമ്പോൾ ഈ കുട്ടി നിരന്തരമായി അള്ളാഹുവിന്റെ പേരിങ്ങനെ ഓർമ്മ വരികയാണ് അതിങ്ങനെ കേൾക്കുകയാണ് അള്ളാഹു എന്നുള്ള ചിന്ത ഈ കുട്ടിയുടെ മനസ്സിലേക്ക് വരുകയാഷാ അല്ലാ ബിസ്മി എന്തിനും ഒരു പരിഹാരമാണ് റബ്ബ് അത് ചൊല്ലി വിജയിക്കുവാൻ നമുക്ക് തോഫിക്ക് നൽകട്ടെ ഇമാം കുർത്തുബീതങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളത് ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ് എന്നുള്ളത് വല്ലാത്തൊരു സംഭവം തന്നെയാണ് റബ്ബ് നമ്മുടെ ജീവിതത്തിലുടനീളം എല്ലാ സുഹൃതങ്ങളിലും വിട്ടുപോവരുത് അത് ചെല്ലാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ സുലൈമാബി അലൈഹിത്തു വസ്സലാം സോളമാൻ എന്ന് ഇംഗ്ലീഷുകാര് പറയും ഭൂലോക ചക്രവർത്തിയായിരുന്നല്ലോ ലോകം അടക്കി ഭരിച്ചിരുന്ന നാലാളുകളിൽ ഒരാൾ സുലൈമാ നബിയുടെ ചരിത്രം സംഭവം തന്നെയാണ് ജിന്നും ുംകൾ അതിയായിരങ്കൊത്തില്ലേ ആ സുലൈമാ നബി സുലൈമാൻ അൽ ഹുദൂദ് ആ പക്ഷിയെ സുലൈമാ നബി സുലൈമാൻ ബൽഖീസ് ബൽക്കീസ് രാജ്ഞിയുടെ അടുത്തേക്ക് ഒരു കത്തും കൊടുത്തേക്കുകയാണ് കത്ത് കൊടുത്തയച്ചുകൊണ്ട് ആ മരങ്കൊത്തി അങ്ങോട്ട് പോകുക പോകാൻ നോക്കുന്ന സമയത്ത് മരങ്കൊത്തിക്ക് ഭയങ്കര ആവേശമാണ് മറ്റുള്ള പക്ഷികൾ ചോദിക്കുന്നു നീ എങ്ങനെ ഒറ്റക്ക് പോകുക ഒരുപാട് കിലോമീറ്ററുകൾ പോവണ്ടേ നീ എങ്ങനെ പോകും നിനക്കെന്താ ധൈര്യം അപ്പോഴാണ് മിസ്റ്റർ മരംകുർത്തി പറയുന്നത് ഞാൻ ബിസ്മില്ലായുർ വഹിമാനിർവഹിം ഞാനെന്തിന് പേടിക്കണം ഒരാളോടുകൂടെ ബിസ്മില്ലായുർ വഹിമാനിർവഹീം എന്ന മഹത്തരമായ വചനമുണ്ടായാൽ പിന്നെ ഞാൻ ആരെ പേടിക്കാനാ മരംകുർത്തി അങ്ങോട്ട് പ്രസംഗിച്ചു അത് തീരുമ്പോഴേക്ക് അള്ളാഹുവിൻ്റെ മഹത്തരമായ ബിസ്മില്ലാഹിർ എന്നോട് കൂടെയുണ്ടെന്ന് പറയേണ്ട താമസം ഈ മരം നല്ലൊരു സ്ഥാനം അള്ളാഹു കൊടുക്കാണ് നല്ലൊരു കിരീടം മരംകുത്തിയുടെ തലയിൽ അങ്ങ് അള്ളാഹു താല വെച്ചു കൊടുത്തു അതുകൊണ്ടാണ് ഇപ്പോഴും മരംകുത്തി നമ്മൾ കാണുമ്പോൾ അതിൻ്റെ തലയിൽ നല്ലൊരു കിരീടം ഉണ്ടാവും രാജകീയമായാണ് മരംകുത്തിയുടെ വരവും രാജകീയമായിട്ട് തന്നെയാണ് മരംകുത്തിയുടെ പോക്കും ഉണ്ടാകുക പക്ഷെ അള്ളാഹ് എന്താ സംഭവിച്ചത് എന്നുള്ളതാണ് അത് മഹത്തരാണ് അത്ഭുതാണ് അതിൻ്റെ ലോകം അത് പ്രിയപ്പെട്ട ഉമ്മമാരെ ബിസ്മില്ലാഹുറമാൻ റഹീം ജീവിതത്തിലൂടെ നീളം നമ്മളിലുണ്ടാകണം അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ ബിസ്മില്ലാർഹ അതിൻ്റെ പ്രത്യേകത അന്ന് അള്ളാഹു എന്നുള്ള ഇസ്മതിലുണ്ട് അതാണ് അള്ളാഹു എന്നുള്ള ഇസ്മ ഇസ്മുകളുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നുള്ള ഇസ്മ അത്ഭുതമാണ് ഒരാൾക്ക് ടെൻഷനുണ്ടായി പ്രത്യേകമായ മുറാദ് ഹാസ്യരാവാറുണ്ടായി എന്നാൽ എഴുപതിനായിരം പ്രാവശ്യം യാ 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 കൂട്ടി അങ്ങ് ചൊല്ലി അങ്ങ് നല്ല ദ്വായ കിട്ടൂ ഒരു സംശയവും ഇല്ല റബ്ബേ ഈ ബിസ്മിയുടെ വ്യാഖ്യാനങ്ങൾ എത്രയാണ് ഇമാമിയങ്ങൾ ബിസ്മിയുടെ വിശദീകരണമായി പണിതുന്ന ഒരുപാട് ഫലായിലുകളടങ്ങിയതാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ദിവസങ്ങളോളം വയന്ന് പറഞ്ഞാൽ തീരാൻ തീരൂല ഇതിൻ്റെ പവർ ചുരുക്കത്തിൽ ഏതൊരു കാര്യം നമ്മുടെ തുടങ്ങുമ്പോഴും കുല്ലു അമ്പിൻ ദീപാൽ ഏതൊരു നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മില്ല കൊണ്ട് തുടങ്ങിയിട്ടില്ല എങ്കിൽ അതിൽ അള്ളാഹു നമുക്ക് ചെല്ലാൻ തോഫിക്ക് നൽകട്ടെ